നനഞ്ഞ തുണി മുറിക്കുള്ളിൽ വിരിച്ചിടാറുണ്ടോ? നനഞ്ഞ തുണിയിൽ നിന്നുള്ള ഈർപ്പം മുറിയിൽ പൂപ്പലുണ്ടാക്കാനുള്ള പ്രധാന കാരണമാണ്. പൂപ്പലും ഈർപ്പവും വീടിനകത്തുള്ളവർക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അലർജി ലക്ഷണങ്ങൾ ഉള്ളവരിൽ പൂപ്പൽ ശ്വസിക്കുന്നത് അവരുടെ ശ്വസന വ്യവസ്ഥയെ പ്രകോപിപ്പിക്കും. ഇത് ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈർപ്പം മൂലമുണ്ടാകുന്ന ചില ഫംഗസുകൾ തുമ്മൽ, മൂക്കൊലിപ്പ്, കണ്ണുകൾക്ക് ചൊറിച്ചിൽ, ചർമ്മത്തിലെ തിണർപ്പ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ചില പൂപ്പലിനങ്ങൾ മൈക്കോടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് വിട്ടുമാറാത്ത ക്ഷീണം, തലവേദന, രോഗപ്രതിരോധ ശേഷി കുറയ്ക്കൽ തുടങ്ങിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും വഴിവെക്കുന്നു. ചില പൂപ്പലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന Mycotoxins വായു സഞ്ചാരത്തിലൂടെയോ നേരിട്ട് സമ്പർക്കത്തിലൂടെയോ ശരീരത്തിലേക്ക് എത്തുന്നു. അതിനാൽ ഇത്തരം വീടുകളിൽ ജീവിക്കുന്നവർക്ക് കൂടുതലായി വൈറസ്, ബാക്ടീരിയ ബാധകൾ വരാൻ സാധ്യതയുണ്ട്. ശിശുക്കളുടെ ശ്വാസകോശം പൂർണ്ണമായി വികസിച്ചിട്ടില്ലാത്തതിനാൽ പൂപ്പൽ സ്പോറുകൾ അവരുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.